എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് അതോടൊപ്പം തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് തരണം, അതുപോലെ ലൈക്ക് ഉണ്ടെങ്കിൽ ലൈക്കും തന്നേക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു മാതാവ്, ഒരു അമ്മയും ഒരു കുഞ്ഞിനോടും കാണിക്കാൻ പാടില്ലാത്ത ഒരു തെറ്റ് ഒരു സ്ത്രീ കാണിച്ചു. അതിനെ ഒരു തെറ്റ് എന്ന് പറയാനായിട്ട് ഒരിക്കലും സാധിക്കുകയില്ല. അതിനും മീതെ എന്തെങ്കിലും വാക്കുകൾ പറയാനുണ്ടെങ്കിൽ അത് വേണം പറയാനായിട്ടുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞിനെ പ്രസവിച്ച് ക്വാറിയിൽ ഉപേക്ഷിച്ച ഒരു അമ്മയെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. സംഭവം ഇതെവിടെയാണെന്ന് വെച്ചാൽ തൃശ്ശൂരുകാരിയാണ് അമ്മ. ഈ അമ്മ എന്ന് നമ്മൾ അമ്മ എന്നൊരിക്കലും പറയാൻ പാടില്ല. ഇതിനെയൊക്കെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്ന വാക്കിന് പോലും കളങ്കം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്ത്രീ തൃശ്ശൂരുകാരിയാണ്. അവരുടെ ഹസ്ബൻഡിന്റെ വീടെന്ന് പറഞ്ഞാൽ palakkad ആണ്. ഹസ്ബൻഡ് വിദേശത്തോ മറ്റോ ആണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്ത്രീ ഗർഭിണിയായി, വീട്ടുകാരും അറിഞ്ഞില്ല. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണത്, ഗർഭം ധരിച്ചതിന് ശേഷം വീട്ടുകാരും അറിയാണ്ട് രഹസ്യമായിട്ട് വാഷ്റൂമിലൊക്കെ പോയി പ്രസവിക്കുന്ന ഒരു പരിപാടി. ശരിക്കും അവിടെ എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്ന് വെച്ചാൽ വീട്ടുകാർ എന്തുകൊണ്ടാണ് മനസ്സിലാവാത്തതെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ഈ സ്ത്രീക്കുണ്ടാകുന്ന വയറിനെ എത്രത്തോളം ഇനി എന്തൊക്കെ ഇൻഷേപ്പൊക്കെ വലിച്ച് വാരി കുത്തി കയറ്റി വെച്ചെന്ന് പറഞ്ഞാലും എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഒരിക്കലും ഈ വയറ് ഫുള്ളായിട്ട് ഉള്ളിലേക്ക് പോവത്തില്ല. അപ്പൊ എങ്ങനെ ഗർഭിണിയായിട്ടുള്ള ഈ ഒരു സ്ത്രീക്ക് വീട്ടുകാരെ പറ്റിക്കാൻ പറ്റി എന്ന് വെച്ചാൽ എനിക്കറിയില്ല. സാധാരണ ഗർഭ ഗർഭിണിയായിട്ടിരിക്കുന്ന ഓരോ സ്ത്രീകളുടെയും വയറ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത് കുറച്ച് നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അത് നമുക്ക് പ്രത്യേകിച്ച് തൊട്ട് നോക്കേണ്ട പോലും ആവശ്യമില്ല, കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഈ ഒരു തൃശ്ശൂരുകാരി ചെയ്തതെന്ന് വെച്ചാൽ ഗർഭം ധരിക്കുകയാണ്, ഒടുവില് പ്രസവിക്കുകയാണ്. പ്രസവിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി മൂന്ന് ദിവസം അടുപ്പിച്ച് അബോർട്ടാവാനുള്ള ഗുളിക കഴിക്കുകയാണ്. അങ്ങനെ മൂന്നാമത്തെ ദിവസം പുള്ളിക്കാരത്തിക്ക് അബോർഷൻ ആവുകയാണ്. ഇത് ഈ ഒരു സമയത്ത്, ഈ ഒരു മെഡിസിൻ കഴിക്കുന്ന സമയത്ത് അവർ നേരെ palakkad ഉള്ള ഭർത്താവിന്റെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് വരികയും അവിടെ വെച്ച് മൂന്ന് ദിവസം അടുപ്പിച്ച് ഈ മരുന്ന് കഴിച്ചതിന് ശേഷം വാഷ്റൂമിൽ കയറി, പ്രസവവേദനയൊക്കെ വന്ന സമയത്ത് വാഷ്റൂമിൽ കയറി ഇതിനെ പ്രസവിക്കുകയും ചെയ്യാണ്, വീട്ടുകാരും അറിയാണ്ട്. ശരിക്കും അത് കേട്ടിട്ട് എനിക്ക് അന്തം വിട്ടു പോവുകയാണ്. കാരണം ഒരു പീരിയഡ്സിന്റെ സമയത്ത് പോലും ഒരു സ്ത്രീക്കുണ്ടാകുന്ന വേദനയും വെപ്രാളവും എത്രത്തോളമാണെന്ന് വെച്ചാൽ അത് സ്ത്രീകൾക്ക് തന്നെ മനസ്സിലാവും. ഏതൊരു സ്ത്രീക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപൂർവം ചിലർക്ക് മാത്രമേ ഉള്ളൂ അത്രയും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത്. അപ്പോൾ ഇവർ ഈ ഒരു ഡെലിവറി പെയിൻ, ഡെലിവറി കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും അറിയാം അത് എത്രത്തോളം മാരകമായിട്ടുള്ള പെയിൻ ആണെന്ന്. ശരിക്കും ഓരോ സ്ത്രീയും ഡെലിവറി കഴിയുമ്പോൾ മരണത്തെ മുഖാമുഖം കാണുന്നത് പോലെയാണ് പലപ്പോഴും തോന്നാറുള്ളത്. ദൈവമേ, ഞാൻ ഇനി ജീവിച്ചിരിക്കുമോ, മരിച്ചു പോകുമോ, അടുത്ത അടുത്ത സ്റ്റെപ്പ് എനിക്ക് എൻ്റെ വീട്ടുകാരെ കാണാൻ പറ്റില്ലേ എന്നൊക്കെയുള്ള ചിന്തകളാണ് വരുന്നത്.
അപ്പോ അത്രത്തോളം ഭീകരമായ ഒരു അവസ്ഥയാണ് ഒരു പ്രസവ വേദന എന്ന് പറയുന്നത്. ഇത് ആരോരും അറിയാതെ വീട്ടിൽ അത്രത്തോളം ആളുകളൊക്കെ ഉണ്ടായിട്ട് ഒരു കുഞ്ഞു പോലും അറിയാതെ ബാത്റൂമിൽ പോയി ഈ സ്ത്രീ പ്രസവിച്ചിട്ട് ആ പ്രസവിച്ച കുഞ്ഞിനെ ഒരു തുണിയിൽ പൊതിഞ്ഞ് ആ ഒരു തുണിയിൽ പൊതിഞ്ഞ കുഞ്ഞിന്റെ മൃതദേഹം ബാഗിനുള്ളിൽ സൂക്ഷിച്ചിട്ട് കുറേ ദിവസങ്ങൾ സൂക്ഷിച്ച് വച്ചിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ആ മൃതദേഹവും പ്രസവിക്കാൻ ആവശ്യമുള്ള ആ ഒരു തുണികളും, അതായത് ബ്ലഡ് പറ്റിയ ഈ തുണികളെല്ലാം കൂടി ബാഗിനകത്താക്കുന്നു. ഈ ഒരു ബാഗും കൊണ്ടിട്ട് ഈ ഈ പെണ്ണ് നേരെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് സഹോദര സ്ഥാനത്തുള്ള ഒരു പയ്യൻ പുള്ളിയുടെ കയ്യിൽ ഈ ഒരു ബാഗ് കൊടുക്കുകയാണ്. ബാഗ് കൊടുത്തിട്ട് പറയുകയാണ്, എനിക്ക് പിന്നെ എന്താണ് യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രശ്നമുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ആർത്തവത്തിന്റെ ഭാഗമായിട്ട് വലിയ പെയിനും പ്രശ്നങ്ങളുമാണ്, ഓവർ ബ്ലീഡിങ് സംഭവം അതൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബാഗിനകത്തുള്ളത് മുഴുവനും ബ്ലഡൊക്കെ പറ്റിയ തുണികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബാഗ് ഇവിടെയൊന്നും വെച്ച് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഇത് കൊണ്ടുവന്ന് ആ ഒരു ക്വാറിയിൽ ഉപേക്ഷിക്കാനായിട്ട് ഈ ചെറുപ്പക്കാരനോട് പറയുകയാണ്. അപ്പോൾ ഈ പയ്യൻ എന്ന് പറയുന്നത് ഈ ഒരു സ്ത്രീക്ക് സഹോദര സ്ഥാനത്തുള്ളതാണ്, സഹോദര സ്ഥാനത്തെന്ന് മാത്രമേ വാർത്തകളിൽ പറയുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പയ്യൻ എന്ത് ചെയ്തെന്നോ, ഇത് ഈ ഒരു ബാഗ് പിന്നെ തുറന്ന് നോക്കുന്നില്ല, കാരണം ബ്ലഡൊക്കെ പറ്റിയതാണ്, പീരീഡ്സ് സമയത്ത് ഉപയോഗിച്ച തുണികളാണ് എന്നൊക്കെ പറയുമ്പോൾ പിന്നീട് തുറന്ന് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഈ പുള്ളിക്കാരൻ ചെക്കൻ കൊണ്ടുവന്ന് ക്വാറിയിലേക്ക് ഈ ബാഗ് ഉപേക്ഷിക്കുകയാണ്. ഈ ഒരു ബാഗൊക്കെ ഉപേക്ഷിച്ചതിന് ശേഷം ശരിക്കും ഉപേക്ഷിച്ചതിന് ശേഷം പിന്നീട് സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ അവിടെയാണ് ദൈവത്തിന്റെ ഒരു കയ്യൊപ്പുണ്ടായിരുന്നത്. പുള്ളിക്കാരത്തേക്ക് ശാരീരികമായിട്ട് വലിയ അസ്വസ്ഥതകൾ ഉണ്ടാവുകയാണ്, ഹോസ്പിറ്റലിൽ പോവാതിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. അങ്ങനെ ഇവള് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ ഡോക്ടർമാർ ചെക്ക് ചെയ്യാണ്. ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഡോക്ടർക്ക് ഡൗട്ട് അടിക്കുകയാണ്, ഇത് എന്തോ പ്രശ്നമുണ്ട്, ഇന്നതാണ് എന്നുള്ള സംശയം അടിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ പോലീസിനെ സമീപിക്കുകയാണ്. അങ്ങനെ പോലീസിനെ വിളിച്ചു വരുത്തുന്നു. പോലീസ് വന്നിട്ട് ഇവളെ ചോദ്യം ചെയ്യുമ്പോൾ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരികയാണ്. അവൾ തന്നെ സമ്മതിക്കുകയാണ്, അവൾ ഈ കുഞ്ഞിനെ പ്രസവിച്ചു, കുറച്ച് ദിവസം തുണിയിൽ പൊതിഞ്ഞ് വീട്ടിൽ സൂക്ഷിച്ചു, ബാഗിനകത്താക്കി. അതിനുശേഷം ഭർത്താവിന്റെ വീട്ടിൽ വന്നിട്ട് ഈ പറയുന്ന സഹോദര സ്ഥാനത്തുള്ള പയ്യന്റെ കയ്യിൽ കൊടുത്തു ക്വാറിയിൽ ഉപേക്ഷിക്കുകയാണ് എന്നാണ് ഈ പുള്ളിക്കാരത്തി പറയുന്നത്. അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും ആ ഒരു യുവാവിനോട് അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഒരു അമ്മ ഒരു കുഞ്ഞിനെ ഇതുപോലെ ചെയ്യുമെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും ഈ ഒരു സ്ത്രീയുടെ കാര്യത്തിൽ അവനങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പീരീഡ്സ് ആയ ബ്ലഡൊക്കെ ഉള്ള ഒരു തുണിയാണ് എന്ന് പറയുമ്പോൾ, ബ്ലീഡിംഗ് ഒക്കെ ആയ തുണികളാണ് എന്ന് പറഞ്ഞപ്പോൾ അത് തുറന്നു നോക്കാൻ തോന്നിയതുമില്ല, അത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ പുള്ളിക്കാരൻ അതോടുകൂടി കൊണ്ടുവന്ന് ക്വാറിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ പോലീസും സംഘങ്ങളും ഒക്കെ അവിടെ എത്തുകയാണ്. എത്തി പരിശോധിച്ച് ആ ഒരു ക്വാറിയിൽ നിന്നും ആ ബാഗൊക്കെ എടുക്കുകയാണ്. ബാഗ് എടുക്കുമ്പോഴത്തേക്ക് എന്താണ്, ഈ നവജാത ശിശു അതിനുള്ളിൽ പുഴു അരിച്ച നിലയിലാണ് കാണപ്പെടുന്നത്. എന്തല്ലേ, എങ്ങനെ സാധിക്കുന്നടേ? ശരിക്കും എത്ര ചിന്തിച്ചു കഴിഞ്ഞാലും നമുക്കൊന്നും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എങ്ങനെ സാധിക്കുന്നു സ്വന്തം കുഞ്ഞിനെ ഈ ഒരു അവസ്ഥയിൽ ഉപേക്ഷിക്കാനായിട്ട്? അപ്പൊ പോലീസുകാർക്ക് ഇപ്പൊ ഡൗട്ടായിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാല് ഈ ഒരു കുഞ്ഞിനെ ഇവള് പ്രസവിക്കുന്ന സമയത്ത് കുഞ്ഞിന് ജീവൻ ഉണ്ടായിരുന്നോ, ഇനി മരണപ്പെട്ട കുഞ്ഞിനെയാണോ ഇവള് ചുറ്റിക്കെട്ടിയെടുത്ത് ഇതുപോലെ ബാഗിനകത്താക്കി കളഞ്ഞത്, അതേ ഇനി ശ്വാസമുണ്ടായിരുന്നോ കുഞ്ഞിന്, കുഞ്ഞെന്ന കരയാത്തത് എന്താണ് എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇനി പ്രസവിച്ചിട്ട് കുഞ്ഞിനെ അല്ലാതെ കൊന്നോ ഒന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ കുഞ്ഞിനെ ഇവിടെ ക്വാറിയിൽ അപേക്ഷിക്കുന്ന സമയ ഉപേക്ഷിക്കുന്ന സമയത്ത് കുഞ്ഞ് പുഴുവരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കിട്ടുന്ന സമയത്ത് നോക്കുമ്പോഴും കുഞ്ഞിന് നന്നായിട്ട് പുഴുവരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും കുഞ്ഞിന്റെ ബോഡി പോസ്റ്റ്മോർട്ടത്തിനായിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ റിസൾട്ട് വരുമ്പോഴായിരിക്കും ഈ കുഞ്ഞിന് ശരിക്കും എന്താണ് സംഭവിച്ചത്, പ്രസവിച്ച സമയത്ത് അതിന് ശ്വാസം ഉണ്ടായിരുന്നോ, അത് പിന്നീടാണോ മരണപ്പെട്ടത്, എന്താണെന്നുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ വ്യക്തത വരികയുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോഴാണ് നമ്മുടെ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിക്കാനായിട്ട് തോന്നുന്നത്. ഓരോ ദിവസവും കേട്ടോണ്ടിരിക്കുന്നത് ഇതുപോലെയുള്ള കാര്യങ്ങളാണ്. ശരിക്കും അവളെ സമ്മതിച്ചു കൊടുക്കണം. എന്തൊരമ്മയാണ്. ഞാൻ ചോദിക്കട്ടെ, സ്വന്തം ഭർത്താവിന്റെ കുഞ്ഞാണോ ഇത് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടൊന്നും ഇപ്പോൾ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. അവിടെ എനിക്ക് ഉള്ള ഡൗട്ടെന്ന് പറഞ്ഞാൽ സ്വന്തം കുഞ്ഞ് ഭർത്താവിന്റെ കുഞ്ഞാണെങ്കിൽ ആരോരും അറിയാതെ രഹസ്യമായിട്ട് ആ കുഞ്ഞിനെ കൊന്നു കളയേണ്ട യാതൊരുവിധ ആവശ്യവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ കുഞ്ഞല്ലേ എന്നുള്ളൊരു സംശയം ആരെങ്കിലും ഉന്നയിക്കുകയാണെങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. എന്ത് തന്നെയാണെങ്കിലും ഈ പത്ത് മാസം അതിനെ വയറ്റി ചുമന്നിട്ട് മാ പിന്നെ മാസം തികഞ്ഞാണോ തികയാതെയാണോ പ്രസവിച്ചത് എന്നുള്ള സംഭവമൊന്നും പുറത്ത് വരുന്നില്ല. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഒരു കുഞ്ഞിനെ വയറ്റി ചുമന്നിട്ട് അതിനെ പിന്നീട് ഇതുപോലെ കൊന്നു കളയുന്നതിനേക്കാളും നല്ലത് നിനക്കൊക്കെ പോയി അങ്ങ് ചത്തൂടെ? അതാണ് എനിക്കിവിടെ ചോദിക്കാനായിട്ട് തോന്നുന്നത്. ഇതുപോലെ കുറേ കാട്ട് ഡാഷുകളുണ്ട്. ഇതുപോലെ കണ്ടവന്റെ ഗർഭം പേറിയിട്ട് ഒടുവിൽ ആരോരും അറിയാതെ പിന്നീട് ഇവളുമാരൊക്കെ ഭയങ്കര പുണ്യാളത്തികളാണ്. പിന്നീട് ആരും അറിയാതെ ഇതിനെയൊക്കെ അങ്ങ് കൊന്നുകളയും. ശരിക്കും ഇങ്ങനെയുള്ളവളുമാരെയൊക്കെ ചെറിയ ശിക്ഷയൊന്നും കൊടുത്താൽ പോരാ, ഇവളുമാരെയൊക്കെ ഇരട്ട ജീവപര്യന്തമൊക്കെ കൊടുക്കണം. ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമ്മുടെ നാട്ടിൽ ശിക്ഷാവിധികൾ കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ് ഇതുപോലെയുള്ള പോക്കൃത്തരങ്ങൾ കാണിക്കാനായിട്ട് ഓരോരുത്തർക്കും ചുണയുണ്ടാവുന്നത്, ധൈര്യം വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. ശരിക്കും ഇത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമായതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇതൊക്കെ സംഭവിക്കുന്നത് എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവിടുത്തെ ഇവിടുത്തെ ആ ഒരു ശിക്ഷാരീതി അതുകൊണ്ടാണ് എല്ലാ അവളുമാർക്കും ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവുന്നത്. കണ്ടവന്മാരുടെ കൂടെ പോയിട്ട് വയറും വീർപ്പിച്ചുകൊണ്ട് വരുന്നതിൽ അവർക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ കുഞ്ഞിനെ പ്രസവിക്കുമ്പോഴാണ് പ്രശ്നം. എത്രയോ പേര് കുഞ്ഞുങ്ങളില്ലാതെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അമ്മത്തൊട്ടിൽ ഉപേക്ഷിക്കാലോ ഇത്രയും ധൈര്യമുള്ള അവളുമാർക്കൊക്കെ. എന്ത് തന്നെയാണെങ്കിലും വല്ലാത്ത വിഷമം തോന്നിയ ആ ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ. ഭൂമിയിലേക്ക് വന്ന് കളിച്ച് ചിരിച്ച് വളരാനുള്ള ആ ഒരു കുഞ്ഞിൻ്റെ അവകാശത്തെയാണ് ഇവളെപ്പോലുള്ള തള്ള തള്ളമാരെന്ന് പറയുന്നത് തന്നെ അപമാനമാണ്. ഇവളെപ്പോലുള്ള സ്ത്രീകൾ കാരണം നഷ്ടപ്പെട്ടു പോകുന്നത്. എന്തായാലും കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.